നമസ്കാരം. മാധ്യമധർമ്മൻ എന്ന കഥയിൽ കെ ആർ മീര വാർത്ത എന്നാൽ എന്താണ് എന്ന് നിർവചിക്കുന്നുണ്ട്. ഏ എന്നിട്ട് എന്ന് കേൾവിക്കാരെ കൊണ്ട് ചോദിപ്പിക്കുന്നതാണത്രേ വാർത്ത. എന്നിട്ട് ഇത്രയും കൂടി മീര കൂട്ടിച്ചേർക്കുന്നു: മനുഷ്യർ അവരവർക്ക് ഇഷ്ടമുള്ളത് മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. മാത്രമല്ല, അവരവർക്ക് വിശ്വസിക്കാൻ സാധിക്കാത്തത് മാത്രമേ ഇഷ്ടപ്പെടുകയുമുള്ളൂ. എന്നാൽ ഇന്നിപ്പോൾ എന്നിട്ട് എന്ന ചോദ്യത്തിന് ഉത്തരം തരാനാവാത്ത രീതിയിൽ വാർത്തകൾ ഉരുൾപൊട്ടുന്നതാണ് ലോകം നിത്യേന കാണുന്നത്. അവരവർക്ക് ഇഷ്ടമുള്ളത് മാത്രം വിശ്വസിക്കാനും കാണാനുമുള്ള വായനക്കാരുടെയും കാഴ്ചക്കാരുടെയും സ്വാതന്ത്ര്യവും നഷ്ടമായിരിക്കുന്നു. വാർത്തയുടെ നിർവചനങ്ങൾ അനുദിനം മാറ്റി എഴുതപ്പെടുകയാണിന്ന്. പഴയകാല മാധ്യമപ്രവർത്തകർ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന് വാർത്തകൾ യഥാസമയം എത്തിക്കാനുള്ള കാലതാമസമായിരുന്നു. മഹാകവി കുമാരനാശാൻ മരിച്ചതുപോലും ഒരാഴ്ച കഴിഞ്ഞാണ് പത്രങ്ങളിൽ വാർത്തയായത്. ഇതൊക്കെ ചരിത്രമാണ്. എന്നാൽ ഇപ്പോൾ മാധ്യമ സാങ്കേതികവിദ്യ എല്ലാവിധത്തിലും വളർന്നു വലുതായപ്പോൾ മാധ്യമപ്രവർത്തകരുടെ ജീവിതമാകട്ടെ കൂടുതൽ വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കുന്നു. കേരളം കണ്ട മഹാപ്രളയകാലത്തും കോവിഡ് മഹാമാരിയിലും തുടർച്ചയായുണ്ടായ ഉരുൾപൊട്ടലുകളിലുമൊക്കെ മാധ്യമലോകം നടത്തിയ അതീവ ജാഗ്രത ഒട്ടും ചെറുതായിരുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ മാധ്യമപ്രവർത്തകർ നടത്തുന്നതും ജീവൻ രക്ഷാ പ്രവർത്തനം തന്നെയാണ്. സൈനികരുടെയും ഫയർഫോഴ്സിൻ്റെയും പോലീസുകാരുടെയും നാട്ടുകാരുടെയും ജീവൻ മരണ പോരാട്ടത്തിൻ്റെ വാർത്തകൾ കൂടി പുറം ലോകത്തെത്തിക്കാൻ മാധ്യമപ്രവർത്തകരും അവർക്കൊപ്പം നടന്നല്ലേ മതിയാകൂ. ഇത്തരത്തിൽ പ്രകൃതി താണ്ഡവമാടുന്ന പ്രദേശങ്ങളിലേക്ക് ജീവൻ വെടിഞ്ഞിറങ്ങിയ വിക്ടർ ജോർജ് മുതൽ ഇങ്ങോട്ടുള്ളവരെ കേരളത്തിന് മറക്കാനാവില്ലല്ലോ. ഏറ്റവും ഒടുവിൽ മരണം മഞ്ഞുപോലെ പെയ്തിറങ്ങിയ ചൂരൽമലയിലും മുണ്ടക്കൈയിലും അച്ചടി ദൃശ്യമാധ്യമങ്ങളിലെ മാധ്യമപ്രവർത്തകർ ജീവൻ പണയം വെച്ച് നടത്തിയ വാർത്താശേഖരണം സമാനതകളില്ലാത്തതായിരുന്നു. ഒരു കൂട്ടം റിപ്പോർട്ടർമാർ ഉരുൾപൊട്ടൽ ഭൂമിയിൽ അടരാടുമ്പോൾ അവർ നൽകുന്ന വാർത്തകൾ എളുപ്പത്തിലും കൃത്യതയിലും ജനങ്ങളിലെത്തിക്കാൻ മാധ്യമ ഓഫീസുകളിൽ ദിവസങ്ങളായി കഠിനാധ്വാനം ചെയ്തവരുടെ വെല്ലുവിളികളും ഒട്ടും കുറച്ചു കാണേണ്ടതില്ല. ഇത്രകാലവും മാധ്യമ സ്കൂളുകളിലെ പാഠ്യപദ്ധതികൾ അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിനും വികസനോന്മുഖ റിപ്പോർട്ടിങ്ങിനും വേണ്ടിയാണ് നീക്കിവെച്ചിരുന്നത്. എന്നാൽ ഇന്ന് അതിനൊക്കെ അപ്പുറത്തുള്ള ദുരിതമുഖങ്ങളിലേക്കാണ് മാധ്യമജീവിതം മാടി വിളിക്കുന്നത്. എല്ലാത്തരം പ്രവചനങ്ങൾക്കും മുൻകരുതലുകൾക്കും അപ്പുറം എന്നും എപ്പോഴും എവിടെയെങ്കിലും ഒരു ദുരന്തം പതിയിരിക്കുന്ന ഇടങ്ങളായി നമ്മുടെ നാട് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പതിവ് പഠനങ്ങൾക്ക് പുറമെ ദുരന്തങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതിനെക്കുറിച്ചും അത്തരം ഇടങ്ങളിലേക്ക് പുറപ്പെടുമ്പോൾ എടുക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചുമൊക്കെ മാധ്യമപ്രവർത്തകർക്ക് പരിശീലനം നൽകേണ്ട കാലമായിരിക്കുന്നു.
കയ്യിൽ കിട്ടിയ ഒരു വടിയും കുത്തിപ്പിടിച്ച് ക്യാമറയും കയ്യിലേന്തി കാല് പറിച്ചെടുക്കാനാവാത്ത ചെളിക്കുഴികളിലേക്കും കരിങ്കൽ കെട്ടുകളിലേക്കും നടന്നു നീങ്ങുന്ന വയനാട്ടിൽ നിന്നുള്ള കാഴ്ചകൾ അത്ര നിസ്സാരമായി കാണാനാവില്ല. ന്യൂസ് റൂമിൽ നിന്ന് ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ എന്ന മുന്നറിയിപ്പ് ആവർത്തിച്ചതുകൊണ്ട് മാത്രം അവരുടെ ജീവന് രക്ഷയാകുന്നില്ല. അതിനാൽ വാർത്താ ശേഖരണത്തിലും അവതരണത്തിലും മുതിർന്ന മാധ്യമപ്രവർത്തകരെടുക്കുന്ന ക്ലാസുകൾക്കൊപ്പം ദുരന്തമുഖങ്ങളിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധരായ സൈനിക ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സുകാരും ഡോക്ടർമാരുമൊക്കെ മാധ്യമ സ്ഥാപനങ്ങളിലേക്ക് കടന്നു വരട്ടെ. മാധ്യമപ്രവർത്തകർക്ക് മാത്രമല്ല, ഒപ്പം പോകുന്ന വാഹനത്തിൻ്റെ സാരഥികൾക്കും മാധ്യമ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും ദുരന്ത നിലങ്ങളിൽ പ്രവർത്തിക്കേണ്ടത് സംബന്ധിച്ച് വിദഗ്ധ പരിശീലനങ്ങൾ നടക്കട്ടെ. വാർത്തയറിഞ്ഞ് പിന്നാലെ ഓടുന്ന എല്ലാവർക്കും ജീവനും ജീവിതവുമുണ്ട് എന്ന് ഉടമകൾ തിരിച്ചറിയട്ടെ. ജീവൻ നഷ്ടപ്പെട്ടിട്ട് അനുസ്മരണ സമ്മേളനവും സ്മാരക അവാർഡും നൽകുന്നത് ഒന്നിനും പരിഹാരമാവില്ല. ഈ കാര്യം വേണ്ടപ്പെട്ടവരെല്ലാം മറക്കാതിരിക്കുക.